കലയുടെയും പ്രണയത്തിന്റെയും പ്രകാശത്തിന്റെയും ഒക്കെ നഗരമാണ് പാരീസ്. അങ്ങനെ എല്ലാത്തിനെയും ചേർത്ത് പിടിക്കുന്ന പാരീസിൽ നിന്നും ഇന്ത്യൻ ഹോക്കി ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച താരങ്ങളിലൊരാൾ പടിയിറങ്ങുകയാണ്. ഇന്ത്യൻ ഹോക്കി ടീമിന്റെ കാവലാളായി ഗോൾമുഖത്ത് ഒന്നര ദശാബ്ദത്തോളം നിറസാന്നിധ്യമായിരുന്നു പി ആർ ശ്രീജേഷ്. മലയാളിയായ ശ്രീജേഷ് കേരളത്തിനും അഭിമാനമായി മാറി. കരിയറിലെ അവസാന മത്സരത്തിനിറങ്ങുന്നതിനു മുൻപ് വൈകാരികമായൊരു കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ് താരം. വിശ്വസിച്ചതിനും പിന്തുണച്ചതിനും രാജ്യത്തിന് നന്ദിയെന്നും മത്സരത്തിനിറങ്ങും മുൻപ് അഭിമാനം കൊണ്ട് തന്റെ ഹൃദയം നിറയുകയാണെന്നും ശ്രീജേഷ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. അവസാന മത്സരത്തിൽ ഗോൾ പോസ്റ്റിൽ നിൽക്കുമ്പോൾ ഹൃദയം അഭിമാനം കൊണ്ട് വീർപ്പുമുട്ടുകയാണ്. സ്വപ്നം കണ്ട ഒരു കുട്ടിയിൽ നിന്നും രാജ്യത്തിന്റെ അഭിമാനം കാത്തു സൂക്ഷിക്കുന്നവനിലേക്കുള്ള യാത്ര അസാധാരണമായിരുന്നില്ല. ഇന്ന് ഞാൻ രാജ്യത്തിനായി അവസാനമായി കളത്തിലിറങ്ങും. കരിയറിലെ സേവുകളും ഡൈവുകളും ആരാധകരുടെ പിന്തുണയും എന്നും ഹൃദയത്തിലുണ്ടാകും. വിശ്വസിച്ചതിനും പിന്തുണച്ചതിനും രാജ്യത്തിന് നന്ദിയെന്നും സമൂഹ മാധ്യമങ്ങളിൽ ശ്രീജേഷ് കുറിച്ചു. വെങ്കല മെഡൽ പോരാട്ടത്തിനായി ഇന്ത്യൻ ഹോക്കി ടീം അല്പസമയത്തിനുള്ളിൽ കളത്തിലിറങ്ങും. സ്പെയിനാണ് എതിരാളികൾ. വൈകിട്ട് അഞ്ചു മുപ്പതിന് ആരംഭിക്കുന്ന മത്സരം സ്പോർട്സ് എയ്റ്റീൻ നെറ്റ്വർക്കിലും ജിയോ സിനിമയിലും തത്സമയം കാണാം. ഹോക്കിക്ക് വേരോട്ടമില്ലാത്ത കേരളത്തിൽ നിന്നാണ് ശ്രീജേഷ് ലോകത്തോളം വളർന്ന് പന്തലിച്ചത്. തുടക്കം തിരുവനന്തപുരത്തെ ജി വി രാജ സ്പോർട്സ് സ്കൂളിലായിരുന്നു. രണ്ടായിരത്തി നാലിൽ ഇന്ത്യൻ ജൂനിയർ ടീമിൽ ഇടം പിടിച്ചു. രണ്ടു വർഷം കൊണ്ട് ഇന്ത്യൻ സീനിയർ ടീമിലും ഇടം നേടി. ഒരായിരം കൈകളുമായി ഗോൾമുഖത്ത് ശ്രീജേഷ് വൻമതിൽ തീർത്തപ്പോൾ ഇന്ത്യൻ ഹോക്കിയുടെ പുനർജനിക്കാണ് അത് കാരണമായി മാറിയത്. ഹോക്കിയിൽ പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പിന് ശേഷമുള്ള ഒളിമ്പിക്സ് വെങ്കലവും ഏഷ്യൻ ഗെയിംസ് സ്വർണവും ഉൾപ്പെടെയുള്ള തിളക്കങ്ങൾക്കും ഒപ്പം എണ്ണിത്തിട്ടപ്പെടുത്താനാകാത്ത മറ്റ് വിജയങ്ങൾക്കും ഇന്ത്യ കടപ്പെട്ടിരിക്കുന്നത് ശ്രീജേഷിനോടാണ്. നാല് ഒളിമ്പിക്സുകളുടെ ഭാഗമാകുന്ന ആദ്യ ഇന്ത്യൻ ഗോൾ കീപ്പറായ ശ്രീജേഷ് ലോകത്തിലെ ഏറ്റവും മികച്ച കാവൽക്കാരനായും രണ്ട് തവണ തിരഞ്ഞെടുക്കപ്പെട്ടു. ആ മികവിന് രാജ്യം അർജുന അവാർഡും പത്മശ്രീയും ഖേൽരത്നയും നൽകി ആദരിച്ചു. ഇരുപത് വർഷത്തിനിപ്പുറം ഗോൾ കീപ്പറുടെ പടച്ചട്ട അഴിക്കുമ്പോൾ ഒരു മലയാളിക്ക് എത്തിപ്പിടിക്കാവുന്നതിനുമൊക്കെ അപ്പുറമാണ് ശ്രീജേഷിന്റെ നേട്ടങ്ങൾ.